ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജഗൻ കോളനിയിലെ പ്രശ്നം പരിഹരിക്കാനായിട്ട് കോളനിയിലേക്ക് വരുന്നുണ്ട്. അതേ സമയത്ത് തന്നെ സ്റ്റീഫൻ മുതലാളിയുടെ ആളുകളും അവിടേക്ക് വന്നിട്ടാണെങ്കിൽ കോളനി നിവാസികളോട് ഇവിടെ നിന്നും പോകണമെന്ന് പറയുന്നു. ശേഷം രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പ്രശ്നമാകുന്നുണ്ട്, അടിയാകുന്നുണ്ട്. ജഗൻ ആളുകളെയൊക്കെ തല്ലി തല്ലി റോഡിന്റെ അവിടേക്ക് വരുന്നുണ്ട്. അതേ സമയത്ത് വന്ദനയും വിനുവും അതുവഴി വരുന്നുണ്ടായിരുന്നു. രണ്ടുപേരും അടിയും ബഹളവും ഒക്കെ കണ്ടിട്ട് പേടിച്ചു മാറിപ്പോകുന്നുണ്ട്. ജഗൻ അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വന്ദനെ കാണുന്നു. വന്ദനെ കാണുമ്പോൾ വന്ദനെ തന്നെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് അടിക്കുന്നത് മൊത്തം വന്ദനെ തന്നെ നോക്കിയാണ്. ജഗനാണെങ്കിൽ വന്ദനയുടെ തൊട്ടടുത്തേക്ക് വന്നിട്ട് വന്ദനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് ഗുണ്ടകളാണെങ്കിൽ അടിക്കാൻ വരുന്നുണ്ട്. അവരെയും അതിന്റെ ഇടയിൽ കൂടെ അടിച്ചിടുന്നുണ്ട്. ജഗൻ കുറച്ചു നേരം വന്ദനെ തന്നെ നോക്കി നിൽക്കുകയാണ്. വന്ദനയാണെങ്കിൽ പേടിച്ച് നിൽക്കുകയാണ്. വിനു ഉടനെ തന്നെ വന്ദനെ പിടിച്ചു വലിച്ചുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. വന്ദന മുന്നോട്ട് നടന്നു പോകുന്ന സമയത്ത് ജഗൻ വന്ദനെ തന്നെ നോക്കി നിൽക്കുകയാണ്. വന്ദനയാണെങ്കിൽ തിരിഞ്ഞു നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ട്. വന്ദന അവിടെ കണ്ട ഒരാളോട് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്ന്. അയാൾ അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങളെ കുടിയിറക്കാൻ വന്ന ഗുണ്ടകളാണെന്നൊക്കെ. വന്ദന അപ്പോൾ ജഗൻ ഗുണ്ടയാണെന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ജഗന്റെ അടുത്തേക്ക് കൂട്ടുകാരന്മാർ വരുന്നുണ്ടായിരുന്നു. അവർ നോക്കുമ്പോൾ ജഗൻ വന്ദനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അത് കണ്ടിട്ട് കൂട്ടുകാരന്മാർ പറയുന്നുണ്ട് ഇവന്റെ സങ്കല്പത്തിലെ പെണ്ണിനെ കണ്ടെന്നാണ് തോന്നുന്നതെന്ന്. ജഗൻ ജഗന്റെ സങ്കല്പമൊക്കെ ഓർക്കുകയാണ്. ഞാനൊരു പെൺകുട്ടിയെ കാണുമ്പോൾ തന്നെ ആദ്യം തന്നെ എൻ്റെ മനസ്സിലേക്ക് ഒരു പൂമഴ പോലെ പെയ്തിറങ്ങണമെന്ന്. അവളുടെ കണ്ണിൽ പറഞ്ഞാൽ തീരാത്ത കഥയുണ്ടാകണം, ഒരു നാടൻ പെൺകുട്ടിയായിരിക്കണമെന്നൊക്കെ പറഞ്ഞത് ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് ജഗന്റെ അച്ഛൻ്റെ അടുത്തേക്ക് ജഗന്റെ അച്ഛൻ്റെ ഒരു അനുയായി വരികയാണ്. അയാൾ പറയുന്നുണ്ട് കഴിഞ്ഞ ദിവസം നടന്ന ആക്സിഡന്റിന്റെ ന്യൂസ് ആണെങ്കിൽ പത്രത്തിൽ വന്നിട്ടുണ്ടെന്ന്. ജഗന്റെ അച്ഛനപ്പോൾ ദേഷ്യപ്പെടുകയാണ്, അത് തടയാൻ പറ്റിയില്ല എന്നൊക്കെ ചോദിച്ചിട്ട്. വന്നയാൾ പറയുന്നുണ്ട് ന്യൂസ് കൊടുത്തില്ലേലും സംശയം തോന്നും, അതുകൊണ്ടാണ് ന്യൂസ് കൊടുത്തിരിക്കുന്നത്, എന്തായാലും അകത്തെ പേജിലാണ്, അത്രയൊന്നും ശ്രദ്ധിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് ജഗന്റെ പെങ്ങളാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. ജഗന്റെ പെങ്ങൾ അമ്മയോട് പറയുന്നുണ്ട് വന്ദനയുടെ വിവാഹം മുടങ്ങിപ്പോയെന്ന്. ജഗന്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട് അതൊരു കഷ്ടമായി പോയല്ലോ, എന്താണ് കാരണമെന്നൊക്കെ ചോദിക്കുന്നു. ജഗന്റെ പെങ്ങൾ പറയുന്നുണ്ട് ചെറുക്കൻ വന്ന വണ്ടി ആക്സിഡന്റ് പറ്റിയെന്ന്. കല്യാണ ചെറുക്കനും അമ്മയും മരിച്ചുപോയി, കല്യാണ ചെറുക്കന്റെ മകള് മാത്രം ജീവനോടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ആ പെൺകൊച്ചിനെ ഇപ്പോൾ വന്ദന ഏറ്റെടുത്തിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ വെച്ചാണ് ആക്സിഡന്റ് ഉണ്ടായതെന്നുമൊക്കെ പറയുന്നുണ്ട്. ജഗന്റെ പെങ്ങൾ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ ജഗന്റെ അച്ഛനാണെങ്കിൽ ടെൻഷൻ ആകുന്നുണ്ട്. ജഗന്റെ അച്ഛന് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ട്, ജഗന്റെ വണ്ടി ഇടിച്ച സമയത്തെ കാര്യമാണ് പറയുന്നതെന്ന്.
അമ്മ മകളെയും കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ജഗന്റെ അച്ഛനാണെങ്കിൽ കൂടെയുള്ള കൂട്ടാളിയോട് പറയുന്നുണ്ട് പ്രശ്നമായല്ലോ എന്നൊക്കെ. വന്ദനയും ആ കുട്ടിയും ഒരുപാട് അങ്ങ് അടുത്ത് പോയാൽ പിന്നെ കേസ് അന്വേഷണമൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണമെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് ജഗൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. ദേവിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന എൻ്റെ സങ്കല്പത്തിലുള്ള പെണ്ണിനെ ഞാൻ കണ്ടെത്തിയെന്ന് പറയുന്നു. ഇനിയും അവളുടെ മനസ്സുകൂടി എന്റേതാകണമെന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ജഗൻ തൊഴുത് വെളിയിലേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് വന്ദനയുടെ അമ്മയെ കാണുന്നുണ്ട്. വന്ദനയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട് മകളുടെ വിവാഹമൊക്കെ നന്നായിട്ട് നടന്നോന്നൊക്കെ. വന്ദനയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട് വിവാഹം നടന്നില്ല, വിവാഹ ദിവസം ഒരു അപകടമുണ്ടായെന്ന് പറയുന്നു. ജഗൻ ചോദിക്കുന്നുണ്ട് എവിടെ വെച്ചാണെന്ന്. ആ സമയത്താണെങ്കിൽ ചന്ദ്രികേച്ചി എന്നും പറഞ്ഞ് ഒരാൾ വിളിക്കുന്നുണ്ട്. വന്ദനയുടെ അമ്മയപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അവരോട് സംസാരിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ആ കാര്യമാണെങ്കിൽ ജഗൻ ചോദിക്കാൻ മറന്നു പോകുന്നു. വന്ദനയുടെ അമ്മ ജഗനോട് ചോദിക്കുന്നുണ്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞോ എന്ന്. പ്രാർത്ഥനയൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ദേവിയാണെങ്കിൽ എന്നെ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയെന്നൊക്കെ പറയുന്നു. വന്ദനയുടെ അമ്മ ഇപ്പോൾ നന്നായിട്ടിരിക്കട്ടെ എന്നൊക്കെ പറയുന്നു. ഈ ദേവിയെ വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവിയാണെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഇപ്പൊ ദേവി സാധിച്ചു തന്നിട്ടുണ്ടെന്നൊക്കെ. വന്ദനയുടെ അമ്മയും അപ്പോൾ പറയുന്നുണ്ട് മോന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്നൊക്കെ. ജഗൻ പറയുന്നുണ്ട് അമ്മയുടെ മകളുടെ വിവാഹം മുടങ്ങിപ്പോയെന്നും പറഞ്ഞ് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉറപ്പായിട്ടും അമ്മയുടെ മോളുടെ വിവാഹം ഉടനെ തന്നെ നടക്കുമെന്ന് പറയുന്നു. അതുമാത്രമല്ല ഈ ലോകത്ത് വെച്ച് ഏറ്റവും നല്ല പയ്യനെയുമായിരിക്കും കിട്ടാൻ പോകുന്നതെന്നും പറയുന്നു. വന്ദനയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട് മോന്റെ നാക്ക് പൊന്നാകട്ടെ എന്നൊക്കെ. ജഗൻ പറയുന്നുണ്ട് ആ കല്യാണത്തിന് ഉറപ്പായിട്ട് ഞാൻ വരും, അമ്മ വിളിച്ചില്ലെങ്കിലും വരും, ആ കല്യാണത്തിന്റെ മെയിൻ സംഘാടകൻ ഞാനുമായിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ജഗൻ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വന്ദന ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുകയാണ്. ആ സമയത്താണെങ്കിൽ വന്ദനയുടെ അനിയത്തി പറയുന്നുണ്ട് രാജീവ് സാറിന്റെ കമ്പനി തന്നെ പോയാൽ പോരേന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട് ദിയ മോളെ ഞാൻ കൂട്ടിയിട്ട് വന്നതേ അവർക്ക് ഇഷ്ടമായില്ല, പിന്നെ ഞാൻ ഇനി അങ്ങോട്ട് ചെന്നാലൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറയുന്നു. ദിയമോൾ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് വന്ദന ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ദിയമോൾ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് അച്ചമ്മയെ കാണണമെന്ന്. വന്ദനയുടെ മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് ഞാനിവിടെ ഉണ്ടല്ലോ എന്നൊക്കെ. ദിയമോൾ അപ്പോൾ പറയുന്നുണ്ട് ഈ മുത്തശ്ശി കിളവിയാണ്, എൻ്റെ അച്ചമ്മ സുന്ദരിയായിരുന്നു എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പരിഭവമൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട് പഠിക്കുന്ന സമയത്ത് ഞാനായിരുന്നു ഏറ്റവും സുന്ദരി എന്നൊക്കെ. ദിയമോൾ വെളിയിലേക്ക് നോക്കുമ്പോൾ വന്ദനയുടെ അമ്മ അമ്പലത്തിൽ പോയിട്ട് വരുന്നുണ്ടായിരുന്നു. വന്ദനയുടെ അമ്മയെ കാണുമ്പോൾ ദിയമോളുടെ അച്ചമ്മയെ ദിയമോൾക്ക് ഓർമ്മ വരുന്നു. ദിയ അച്ചമ്മയെന്ന് വിളിച്ചുകൊണ്ട് ഓടിപ്പോയിട്ട് വന്ദനയുടെ അമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വന്ദനയുടെ അമ്മയെ മോളെ എടുത്ത് ഉമ്മയൊക്കെ വെക്കുന്നു. എല്ലാവർക്കും ആ കാഴ്ച കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.